എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച. ഇന്നലെ നമ്മളിട്ട വീഡിയോ ബുധനാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും കൂടിയിട്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ചത്തെ വീഡിയോ ഇന്ന് ഇടാന്നുള്ളത്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ വീഡിയോ എടുത്തത് വ്യാഴാഴ്ച, വ്യാഴാഴ്ചത്തെ വ്ളോഗെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കിളികളുടെ കലപിലേക്ക് കേട്ട് അതെല്ലാം കഴിഞ്ഞ് വന്ന് ആദ്യം മുട്ട കുക്കറിലേക്കൊന്ന് വേവിക്കാനായിട്ട് വെച്ച് ഇത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട്. അപ്പോൾ കുക്കറിൻ്റെ അകത്തൊക്കെ ഒരുപാട് കറ പിടിച്ച കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം എത്രയോ കറയുണ്ടോ അവിടെ കംപ്ലീറ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് വിനാഗിരി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഇടാം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും പതിയെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഉള്ളിലെല്ലാം നല്ല തിളങ്ങി നിൽക്കും. എല്ലാ അഴുക്കും പോയിട്ടുണ്ടാവും, കറ എല്ലാം പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ മുട്ട വേവിക്കാനിട്ട് കാപ്പിയും എല്ലാം ഇട്ട്. അപ്പോൾ ഇന്നത്തെ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് മുട്ടക്കറി കൂട്ടിയിട്ട് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് വർക്കൊക്കെ രാവിലെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും പുട്ട, ഓട്സ് കാച്ചി ഇതൊക്കെ ഇട്ടങ്ങോട്ട് ആക്കും. അല്ലാതെ എനിക്ക് പിന്നെ ആ ഒരു യൂട്യൂബ് വർക്കും കഴിഞ്ഞ് വന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് കുറേ ടൈം എടുത്ത് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളുടെ നാട്ടിലാണെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വീട്ടമ്മമാർ കഷ്ടപ്പെടുന്നത്. യു കെയിലൊക്കെ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു കാര്യമാണ്. അവിടെ എല്ലാവരും പാക്കറ്റ് ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള കോൺഫ്ലേക്സ്, ക്രിസ്പി റൈസ്, ഓട്സ് ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ച് വെച്ചേക്കണേ. എന്നിട്ട് പിന്നെ ഇത്തിരി പാല് ചൂടാക്കിയ, വേണമെന്നുണ്ടെങ്കിൽ ചൂടാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവരങ്ങനെ തന്നെ എടുത്ത് കഴിക്കും. അതിനകത്തേക്ക് ഈ ക്രിസ്പി റൈസാ, ഓട്സാ, ഫ്ലൈ ഇത് കോൺഫ്ലേക്സ് എന്തെങ്കിലും ഫ്ലേക്സൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇട്ട് അങ്ങോട്ട് കോരി കഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് അതൊക്കെ കട്ട് ചെയ്തിട്ട് കഴിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് അവർ. അല്ലാതെ നമ്മളെപ്പോലെ ഒരു രണ്ട് ദിവസം മുന്നേ തുടങ്ങൂല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം. നമുക്ക് ദോശയും അപ്പമൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം മുന്നേ തുടങ്ങണമല്ലോ നമ്മളുടെ പണി. എന്നാലല്ലേ അന്നത്തെ ദിവസം ഇതൊക്കെ ഒന്നായി കിട്ടുള്ളൂ. എന്തായാലും നമ്മളുടെ കാലാവസ്ഥ അനുസരിച്ചും ഒക്കെ ആയിരിക്കാം ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ അന്ന് ആക്കി വെച്ചതെന്ന് എനിക്ക് തോന്നണം.
തത്തുമ്മോ മുത്തവിടെ താഞ്ചി താഞ്ചി കൊട്ട പൊന്നാ, താഞ്ചി താഞ്ചി കൊട്ടുപ്പാ. അമ്മയ്ക്ക് പണിയുണ്ടമ്മ, ചപ്പാത്തി ഉണ്ടാക്കണ്ട കുഞ്ഞാ, പപ്പക്കും ചേട്ടന്മാർക്കും കൊടുക്കണ്ട പൊന്നാ. എടുക്കാൻ വേണ്ടി ഇരിക്കണേണ് എന്നെ എന്നെ കൊണ്ട് എടുപ്പിക്കണ നോക്കിയിരിക്കണേ. പപ്പ എന്ത് ചെയ്യണ്? പപ്പ മുറ്റമൊക്കെ കഴുകണേ.
മുറ്റം കഴുകി കഴിഞ്ഞു. ന്യൂസ് പേപ്പർ അവിടെ അല്ല, വാ.
അപ്പം നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ചതവിടെ വെച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അതിലേക്ക് ഉറുമ്പ് വന്ന് കയറാൻ തുടങ്ങിയത് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ഞാനിങ്ങനെ അവിടെ തട്ടിയും മുട്ടിയൊക്കെ തന്നെ നിന്നേച്ചത് ഉറുമ്പ് ഇനി വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചില ദിവസങ്ങളിൽ ഇതുപോലെ ചപ്പാത്തിയുടെ മാവ് എടുക്കുമ്പോൾ ഇങ്ങനെ അവിടെ വെച്ചേക്കുമ്പോൾ ഉറുമ്പ് കയറാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ തട്ടിമുട്ടി നിന്നിട്ട് പോലും ഉറുമ്പ് കയറി എന്നുള്ളതാണ് സത്യം. നമ്മുടെ കണ്ണ് തെറ്റിയാൽ ഉറുമ്പ് കയറും. അപ്പം മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടാണ് എടുക്കണത്. ആദ്യം മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും ഇത്തിരി ഗരം മസാലയും മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയാണ് എടുക്കുന്നത്. ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇത്രയും എടുത്തിട്ട് അത് ഒന്ന് വെള്ളം നനച്ച് വെച്ചിട്ടാണ്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂണൊക്കെ മതി. അതെന്നിട്ട് കുരുമുളക് പൊടി ഇടൂല കേട്ടോ. മുട്ടക്കറിയിൽ ഞാൻ ഇടാറില്ല കുരുമുളക് പൊടി. ഭൂരിഭാഗം ആളുകൾ ഇടാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാനവിടെ പാല് റോജനുള്ളത് ബൂസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ട് അതും കൂടി വെച്ച് കണ്ട ഉറുമ്പ് കയറി കഴിഞ്ഞ്. പിന്നെ ആ ഉറുമ്പിനെയൊക്കെ ഓടിച്ചോടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ട ആക്കിയിട്ടൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചപ്പാത്തിയുടെ മാവിന്ന് കുറച്ച് വെള്ളം കുറഞ്ഞ രീതിക്കാണ് എടുത്തേക്കണത്. അപ്പോൾ പിന്നെ ഞാനിനി വെള്ളം അത് ആദ്യം തന്നെ എനിക്ക് ആ ഒരു ചെറിയ പാത്രത്തിലിട്ട് കുഴക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പം ഞാനേതായാലും അത് നമ്മുടെ അതിനകത്തേക്ക് ഇട്ടിട്ട് ആ മാറ്റിലേക്ക് ഇട്ടിട്ട് കുഴച്ചപ്പോഴത്തേക്ക് ഇത്തിരി വെള്ളം കുറവുള്ള പോലെ തോന്നി. എങ്കിലും ഞാൻ അങ്ങനെ തന്നെ കുഴച്ചെടുത്ത്. അപ്പോൾ പെട്ടെന്ന് ചപ്പാ ഇങ്ങനെ വേ വേകും. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറവാണെങ്കിൽ ചപ്പാത്തി പെട്ടെന്ന് വേകും. പക്ഷേ ഇത്തിരി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ചപ്പാത്തി കുറേയും കൂടി സോഫ്റ്റായിട്ടായിരിക്കുള്ളൂ ഉണ്ടാ ഉണ്ടായി വരണേന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വേവിച്ച് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ തക്കാളിയും കൂടി ഇട്ട് അതൊന്ന് നന്നായിട്ട് ഉടഞ്ഞ്, അപ്പോൾ തക്കാളി നല്ല നൈസായിട്ടാണ് അരിയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ഉപ്പ് കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഉടഞ്ഞ് വരും. എന്നിട്ട് ഇനി നമുക്കിതിനകത്ത് വെള്ളം ചേർത്തിട്ട് കുറച്ച് നേരം ഇട്ട് തിളപ്പിച്ച് അതൊന്നുകൂടി ഒന്ന് സെറ്റായി കുറുകി വരണ സമയത്ത് അതിനകത്തേക്ക് ഒന്നില്ലെങ്കിൽ നമ്മൾ പശുവും പാലൊഴിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം. എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പശുവും പാലാണ് ഒഴിക്കുക. ഫ്രഷ് ക്രീം ഒഴിച്ച് പിന്നെ മുട്ടയും കൂടി വേവിച്ചതെടുത്തിട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മുട്ടക്കറിയാണിത്. മുട്ട റോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും സവാളയൊക്കെ ഉള്ളിക്കറിയുടെ ആ ഒരു കളറിലിങ്ങനെ ഇരുന്നിട്ട് അതിനകത്ത് മുട്ടയിട്ടിട്ട് എടുക്കുന്ന ആ ഒരു ഉള്ളി കറി പോലെയുള്ള കളറ്, അതിവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. നമ്മൾ ചില ഹോട്ടലുകൾ ചെല്ലുമ്പോൾ അതുപോലത്തെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതും നമ്മൾ നേരത്തെ അതുപോലത്തെ കറികൾ വെച്ച് ഈ മുട്ട റോസ്റ്റ് വെച്ച് കാണിച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി സവാളയും എല്ലാം കൂടി നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ കുറച്ച് നേരം എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് അതിനെ മൂടി വെച്ച് ഇടക്കിടക്ക് മാത്രം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് കളർ ഡാർക്ക് ആകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇത്തിരി പൊടികൾ ഇതുപോലെ ചേർത്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മുട്ട റോസ്റ്റ് ആകും. അതേതായാലും ഇവിടെ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ മാത്രമേ വെക്കാറുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. മുട്ട കറിയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇടണ്ട. പിന്നെ ഇനി കറി എന്നുള്ള ആദ്യം നമ്മൾ ഉണ്ടാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിയുടെ കാര്യത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ചപ്പാത്തിയുടെ മാവിന് ഒരിത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. കുറവെന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര വലിയ പ്രശ്നമല്ല. പക്ഷേ അതുകൊണ്ട് തന്നെയും ചപ്പാത്തി ഇടണതിന് മുന്നേ അത് കളർ ചേഞ്ച് തന്നെ വേണ്ട, അതിൻ്റെ ഒരു വശം കരിയണ പോലെ വരണ അത് ഒട്ടും വെള്ളം ഇങ്ങനെ പെട്ടെന്ന് തന്നെ ആകും വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വേഗം വേഗം ചപ്പാത്തി ആക്കി എടുത്ത് ചപ്പാത്തി സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. എങ്കിൽ തന്നെയും എനിക്ക് ഈ കറുത്ത പാടുകൾ ചപ്പാത്തിയിൽ വരണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ചപ്പാത്തിയിൽ കറുത്ത പാട് വരാതെ കറക്റ്റായിട്ട് എടുക്കുന്നതാണ് എപ്പോഴും ചപ്പാത്തിക്ക് നല്ലത്, കഴിക്കാനും നമുക്ക് നല്ലത്. അങ്ങനെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാനതൊക്കെ വെച്ചിട്ട് നമ്മളുടെ ഷോർട്ട് വീഡിയോയൊക്കെ ചെയ്ത് അതിനുശേഷം പിന്നെ കഴിക്കാനിരിക്കണേണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞാനാണ് കഴിച്ചത് കേട്ടോ. എല്ലാവരും മൂന്നാളും നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജർ റയൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇപ്പോഴായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അവന് ഇഷ്ടപ്പെട്ട രീതിക്കായതുകൊണ്ടാണെന്ന് തോന്നുന്നു കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രൂട്ട്സ് അങ്ങനെ ഒന്നും വേണ്ട ആൾക്ക്, മടുത്ത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ ആക്കി. ആ സമയത്ത് ഷാജി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയിലക്കണ്ണിയാണ് കൊണ്ടുവന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം മീൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അയിലക്കണ്ണി നല്ല ഇത്തിരി കട്ടിയുള്ളതാണ്, നല്ല വണ്ണമൊക്കെയുള്ള ഒരു വലിയതാണ്. അപ്പോൾ അത് ഇനി വെട്ടിയൊക്കെ എടുക്കണം. അപ്പോൾ അതിന് മുൻപ് നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് കഴുകി ഒതുക്കി. ഈ ചപ്പാത്തിയുടെ പരിപാടിക്കൊക്കെ നിൽക്കുമ്പോഴൊക്കെ ഒന്ന് പാത്രം കഴുകാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് കഴുകി വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ മീൻ വെട്ടണം. ചിക്കൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റൂബി കുഞ്ഞിൻ്റെ ചിക്കൻ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനും വന്നവിടെ ഇരിക്കുന്നുണ്ട്. അതുമൊക്കെ എടുത്ത് വെക്കേണ്ട പോലെ ബോക്സിലൊക്കെ ആക്കി എടുത്ത് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചക്കുണ്ടായിരുന്ന തിരക്ക് പിടിച്ച പണികൾ. അപ്പോൾ മീനിൻ്റെ ഈ അയിലക്കണ്ണിയുടെ നടുഭാഗം നമ്മളിങ്ങനെ വെട്ടി ഒന്ന് കളയും. അതിൻ്റെ ഒരു മുള്ളുണ്ടാകുമല്ലേ അത്. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് പിന്നെ നേരത്തെ പോലെ തല വെച്ചിട്ട് ഞാൻ വെട്ടണില്ല. ഇവിടെ ആർക്കും അങ്ങനെ വെക്കണത് ഇഷ്ടമല്ല. എങ്കിലും കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ തല അങ്ങനെ വെക്കാറുണ്ടായിരുന്നു. രണ്ട് മൂന്ന് തവണ ഇപ്പം അങ്ങനെയാണ് ഞാൻ അയില വെട്ടിയത്. പക്ഷേ ഇവിടെ ആർക്കും അത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് തലയും വെട്ടിക്കളഞ്ഞ് കണ്ണും മിഴിഞ്ഞ് മിഴിച്ചിരിക്കുന്ന രീതിക്കാണ് ഇപ്പോൾ വെട്ടിയേക്കണത്. വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച ആ ചിക്കൻ ഏതായാലും റൂബിക്കുള്ളത് ഒന്നങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ട് വെട്ടാം. അപ്പോൾ ഇത് വെട്ടി കഴിയുമ്പോഴത്തേക്കും റൂബിയുടെ ചിക്കനവിടെ വെന്ത് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മീൻ വെട്ടൽ നിർത്തിയിട്ട് ചിക്കൻ എടുത്തിട്ട് വെക്കേണ്ടതൊക്കെ ഫ്രീസറിലോട്ടും വെച്ചിട്ടാണ് പിന്നെ വന്നിട്ട് ബാക്കി മീൻ വെട്ടാൻ നിന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പച്ചക്കറികളൊന്നുമില്ല, പച്ചക്കറി തീർന്ന് ഇനി മേടിച്ചിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് മീൻ വറുത്തതും മീൻ കറിയും മാത്രമേ വെക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു വെജിറ്റബിൾ എന്തെങ്കിലും ഒന്ന് ചേർക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ ഇല്ല. അപ്പോൾ മീൻ വറുക്കാനുള്ളത് എടുത്ത് അതും കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി മസാല പുരട്ടി ഈ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ ഈ ചട്ടിയിൽ നമുക്ക് കറി വെക്കാനുള്ളത്. ഇപ്പം ഞാൻ ആകെപ്പാടെ ഈ ഒരു ചട്ടി മാത്രമാണ് കറി വെക്കാനായിട്ട് അങ്ങനെ എടുക്കണത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കെന്തോ ഒരു തൃപ്തിക്കുറവാണ് അതിൽ പൂപ്പൽ പിടിച്ചതുകൊണ്ട്. പുറത്തിരിക്കണ ചട്ടി ഒരു മൂന്നാല് ചട്ടിയുണ്ട് ചെറുത്, ഞാൻ ചെറിയ ചട്ടിക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്തോ അത് കഴുകി എണ്ണ പുരട്ടി വെയിലത്ത് വെച്ചാൽ ഓക്കെ ആണ് എങ്കിൽ തന്നെയും മനസ്സിനൊരു തൃപ്തിക്കുറവുണ്ട്. ഞാൻ ഈ ഒരൊറ്റ ചട്ടിമേലാണ് ഇപ്പം എല്ലാ കാര്യവും ചെയ്യണത്. വെട്ടാനും മീനെടുത്ത് വെക്കാനൊക്കെ മറ്റുള്ള ചട്ടികൾ എടുക്കും. പക്ഷേ കറി വെക്കുമ്പോൾ എനിക്കെന്തോ ഒരു ഒരു തൃപ്തിക്കുറവ്. അതുകൊണ്ട് ച മിക്കവാറും ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ അകത്തൊക്കെ കറി വെക്കാറുണ്ട്. ചില ഇത്തിരി ഒക്കെ മാത്രമാണെങ്കിൽ സ്റ്റീൽ ചട്ടികളിലൊക്കെ കറി വെക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് വെച്ചു. അപ്പോൾ ഈ മീനിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പരന്ന പാത്രത്തിൽ ഞാൻ ഏതായാലും വറുക്കുന്നില്ല. നമ്മളെപ്പോഴും ഒരു ഫ്രൈ പാനിൽ വറുക്കുമല്ലോ. അപ്പോൾ അതിൽ ഇത്തിരി വട്ടം കൂടിയ പാത്രമാണ്, അതിലേക്ക് കുറേ എണ്ണ ഒഴിച്ചാൽ ഇതൊന്ന് മുങ്ങിക്കിടക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെ മുങ്ങിക്കിടന്ന് ഫ്രൈ ആക്കണം, എന്നാലേ ആ ഒരു കട്ടിയുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു വശമൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ അരപ്പ് മൊരിയാ ഇങ്ങനെ വേകാത്ത പോലെ അരികിലൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ അപ്പത്തിൻ്റെ ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ അപ്പത്തിൻ്റെ ചട്ടിയില്ലേ, അത് മീൻ വറുക്കാൻ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ കുഴി കുഴിവിൽ കിടന്നിട്ട് ഇത്തിരി എണ്ണ മതി, നല്ല മുങ്ങിക്കിടന്നിട്ട് ഫ്രൈ ആയി കിട്ടും.
പിന്നെ ദേ മീൻകറിയിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ഒരിത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കണേനെ. അപ്പോൾ നമ്മളിന്നാണ് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല പുളി എടുത്തത് കേട്ടോ. അത് ആദ്യമായിട്ട് ഉപയോഗിക്കണ ദിവസമായിരുന്നു ഇന്ന്. ഇന്നലത്തെ വീഡിയോയിൽ അത് രണ്ടാമത് ഉപയോഗിച്ചതാണ്, അതിന് നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദേ പുളി ഇട്ടിട്ട് തിളപ്പിക്കണുണ്ട് വെള്ളത്തിൽ. അരപ്പ് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ കാണിച്ചില്ലേ, അതുപോലെ തന്നെ ഒരു പാനിലേക്ക് ഇത്തിരി ഉലുവ പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളു പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇടൂല കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ച അരപ്പിട്ടിട്ട് അതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. എന്നിട്ടത് ആ തിളക്കണ പുളിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും മീനിടുക. നല്ല അടിപൊളി കറിയായിരുന്നു. അയ്യോ, ഇത്രയും തൃപ്തിയായിട്ടാണ് റയൻ കഴിച്ചത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് റയന് മീൻ കറി കൊള്ളൂല കൊള്ളൂല ശരിയാവണില്ലല്ലോ മമ്മീന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നണം ആ പുളി തന്നെയാണ് പ്രശ്നക്കാരനെന്ന് എനിക്ക് തോന്നണം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പച്ചരപ്പ് കൂട്ടി വെച്ചാലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെയാണ് മീൻ കറി ഇരിക്കണത്. പക്ഷേ ഇതിപ്പോൾ പച്ചരപ്പ് വെച്ചിട്ടും മൊരിയിച്ചിട്ട് തേങ്ങാപ്പാലൊഴിച്ച് വെച്ചിട്ടും ഒക്കെ ഒരു ടേസ്റ്റ് ഇല്ലെന്നാണ് റയൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് മീൻ കറി ഞാൻ പേടിച്ച് പേടിച്ചാണ് വെച്ചത്. അധികം വെക്കണ്ട, വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാതെ അത് കളയേണ്ടി വന്നാലാ എന്നുള്ള ഒരു ടെൻഷൻ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മീനെടുത്തിട്ട് കറി വെച്ചുള്ളൂ. പക്ഷെ അത് ഈ ദിവസം തന്നെ തീർന്നു പോയി. അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കുറച്ച് മീൻ കറി ഉണ്ടാവും, അതൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ രണ്ടാമത് ഞാൻ മീൻ കറി വെക്കണേണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മീൻ വറുക്കാനിട്ടതില്ലേ, ഇത് കണ്ടോ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടി. കാരണം ആ കുഴിഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ ആ എണ്ണ മീനിൻ്റെ പകുതി ഭാഗം കവർ ചെയ്ത് നിന്നിട്ട് ഒരു വശം പകുതിയായിട്ട് ഫ്രൈ ആയിട്ട് പിന്നെ തിരിച്ചിടുമ്പോൾ അടുത്ത പകുതി നല്ല ഫ്രൈ ആയിട്ട് വന്ന് പെർഫെക്റ്റ് ആയിട്ട് എല്ലാ സ്ഥലത്തും ഒരരപ്പും പച്ചക്കിരിക്കാതെ നന്നായിട്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പരന്ന ചട്ടിയിലിടണമെന്നുണ്ടെങ്കിൽ ആ അരപ്പിങ്ങനെ കിടന്ന് പുകയണതല്ലാതെ ഇത് ഇങ്ങനെ കട്ടിയുള്ള മീനുകൾക്ക് അത് നല്ല. ഇപ്പോൾ ചാള വറുക്കാനും ഒക്കെ ആയിട്ട് മറ്റേ ചട്ടി തന്നെയാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഇത് രണ്ടായിട്ട് വറുത്തിടാം. മറ്റേതിൽ ഒന്നിച്ചെല്ലാം കൂടി ഇടാൻ പറ്റും, അതൊരു പ്രത്യേകതയുണ്ട്. അത്രയും വലിയ ഒരു ഇതല്ലേ ഇത്. കുഴിവായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചിട്ടിട്ടേ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് അതായി കിട്ടും. പിന്നെ ഒട്ടിപ്പിടിക്കില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. പണ്ടൊക്കെ മീൻ വറുക്കുമ്പോഴത്തേക്കും എപ്പോഴും പൊടിഞ്ഞു പോകും. നമുക്ക് പൊടിഞ്ഞു പോണത് നമ്മുടെ ചട്ടിയുടെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ. ചട്ടിയിൽ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് ഇളക്കിയെടുക്കുമ്പോൾ മീനിൻ്റെ മുള്ളിൽ നിന്ന് അതൊന്ന് ഇളകി വന്നു കഴിഞ്ഞാൽ പിന്നെ മീൻ പൊടിഞ്ഞു പോകാൻ തുടങ്ങും. ഇതാകുമ്പോൾ നമുക്ക് ഒരു കേടും കൂടാതെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഞാൻ മീൻ രണ്ടെണ്ണം മാത്രമാണ് എടുത്തത് കേട്ടോ. കൂടുതൽ മീൻ ഞാൻ ഇട്ടില്ല, ഇനി ആരും കഴിച്ചില്ലെങ്കിലാന്നുള്ളൊരിതുണ്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയായിരുന്നു ഇന്നത്തെ മീൻ കറി. അപ്പോൾ ദേ രണ്ടാമത്തെ ബാച്ചും കൂടിയിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്.
അപ്പോൾ ആദ്യം ഞാൻ കട്ടിയുള്ള ആ നടുഭാഗമാണ് വറുത്തത്. കാരണം കൂടുതൽ എണ്ണ ഒഴിച്ച് നമ്മൾ ആദ്യം വറുത്ത് കഴിഞ്ഞ് പിന്നെ അത് എണ്ണ വറ്റി വറ്റിയല്ലേ വരണത്. അപ്പോഴേക്കും നമുക്ക് ഇതിട്ട് കൊടുക്കാമല്ലോ. ഇത് അധികം പൊക്കമില്ല, വാൽഭാഗമല്ലേ. അപ്പോൾ അങ്ങനെ വാൽഭാഗം ഇട്ട് തല ഒന്നും ഇട്ടില്ലായിരുന്നു. തലയെല്ലാം ഞാൻ മീൻ കറിക്കകത്തിട്ട്. അപ്പോൾ ഈ മീൻ കറിയിലെ തല കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതെന്താ തലക്കറിയാണോന്ന് വരെ ചോദിച്ചുകൂടാ. ആ അപ്പം ഈ വറുത്ത മീനിൻ്റെ തല രണ്ടെണ്ണം അതിനകത്തിട്ട് ഇപ്പം തലക്കട എണ്ണം കൂടിയില്ല. അപ്പം അങ്ങനെ. അപ്പോൾ അതേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി ഇങ്ങനെ ഏത് എണ്ണയാണെന്നുണ്ടെങ്കിലും അതിങ്ങനെ ഭയങ്കരമായിട്ട് ഗ്രീസി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ സോപ്പിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അത്ര വൃത്തിയാവില്ല. സോപ്പിട്ട് കഴുകിയാൽ ഇതിൻ്റെ സ്മെല്ല് പോകുകയില്ല. നമ്മളെന്ത് സാധനം ലിക്വിഡ് ഇട്ട് കഴുകിയാലും ഒന്നും ഇതിൻ്റെ സ്മെല്ല് പോകില്ല. ഒരു കാറച്ചിരിക്കണല്ലേ, കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് കഴുകണത് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ചത്. ഞാൻ കുളിമുറിയിൽ നിന്ന് പോയിട്ട് എടുത്തിട്ട് വന്നതാണ് നമ്മുടെ സോളാറിൻ്റെ വെള്ളം. അപ്പോൾ അത് ആണ് ആ കപ്പ് എന്ന് പറഞ്ഞാണേ, കുളിമുറിയിലെ കപ്പിലെടുത്തിട്ട് വന്നത്. അപ്പോൾ അത് ആദ്യം ഒരു ഇത്തിരി മാത്രം ഒഴിച്ചിട്ട്, വെള്ളം നിറച്ചൊഴിക്കാതെ ഇത്തിരി മാത്രം ഒഴിച്ചിട്ട് ആ സോഡ പൊടിയുടെ ആ ഒരു ഇത് എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരുപാട് വെള്ളത്തിലേക്ക് കലർത്തി കഴിഞ്ഞാൽ ആ ഒരു കുറേ അധികം സോഡാപ്പൊടി ഉണ്ട് വരും. എന്നിട്ടത് നന്നായിട്ട് കുലുക്കി പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുക കേട്ടോ. ഒരു തരി എണ്ണമയം ഇല്ലാതെ, ഒരു തരി സ്മെല്ലും ഇല്ലാതെ, ഇതിനകത്ത് എണ്ണയാണോ വെച്ചിരുന്നതെന്ന് പോലും അറിയില്ല, അത്രയും സ്മെല്ലില്ലാതെ കിട്ടും കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് ഒന്നുകൂടി കുലുക്കി കഴുകി റെഡിയാക്കി. ഇനി എന്തെങ്കിലും അതിൻ്റെ അകത്ത് പോകാതെ എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കണമെങ്കിൽ നമുക്ക് ബ്രഷ് വെച്ചിട്ട് കഴുകുക. അല്ലെന്നുണ്ടെങ്കിൽ ബ്രഷേ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് കറക്റ്റായിട്ട് ഒരു തരി പോലും ഇല്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ, വിനാഗിരി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകുമ്പോഴാണ് സോപ്പിനേലും കൂടുതൽ പെട്ടെന്ന് തന്നെ ഈ അഴുക്കും എണ്ണ ഒക്കെ ഇത് വിട്ടു പോരണത് കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്ത ആൾക്കാർ ചെയ്തു. അപ്പോൾ ഒരു ചെറിയ ഒരു ഇങ്ങനെ ഈ അതിൻ്റെ കോർണറുകളിലെ ഒരു ഒരു പൊട്ട് പോലെ എന്തോ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒരു സ്റ്റിക്ക് നമ്മുടെ ആ ഇതിട്ടിട്ട് മാത്രം സ്ക്വയറില്ലേ, ആ സ്ക്വയർ ഇട്ടിട്ട് ഒന്ന് തോണ്ടിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കോർണറിൽ എന്തോ ഒരു കറ പോലെ കണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്ത് പെട്ടെന്ന് ക്ലീനായി, ഭയങ്കര ഒരു തിളക്കവും നല്ല ക്ലീനായി. അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് ഞാൻ വെയിലത്ത് കൊണ്ടുവന്ന് ഉണക്കാൻ വെച്ചാണ്. അതിനോടൊപ്പമാണ് നമ്മുടെ റിച്ചാർഡിൻ്റെ ബോട്ടിലുകളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചത് കേട്ടോ. റിച്ചാർഡ് പോയിട്ട് പതിനഞ്ചാം തീയതിത്തേക്ക് ഒരു മാസമായി. അപ്പോഴാണ് എനിക്ക് അവൻ്റെ അവൻ ഉപയോഗിക്കുന്ന ബോട്ടിലുകൾ കഴുകി വെക്കാനായിട്ട് മനസ്സ് വന്നത് സത്യത്തിൽ. അപ്പോൾ ഇന്ന് ഒരു ഇത് നമ്മുടെ ഷൂ റാക്കില്ലേ, അത് വന്ന ദിവസം കേട്ടോ. അപ്പോൾ കുറേ ദിവസം മുമ്പ് ഞാനത് ഓർഡർ ചെയ്തിട്ടതാണ്. നമ്മളുടെ മുറ്റത്ത് കുറേ ചെരുപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ തുടക്കാനായിട്ട് ഡെയിലി ഇത് പെറുക്കി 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 മാറ്റേണ്ട ഒരവസ്ഥ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഷൂ റാക്ക് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ ഷൂ റാക്കിൽ ചെരുപ്പ് വെക്കൂല, അത് ഞാൻ തന്നെ എടുത്ത് വെക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഷൂ റാക്ക് പുറത്ത് വെക്കാത്തത്. എങ്കിലും ഞാൻ നേരത്തെ ഒരു മൂന്ന് ഷൂ റാക്ക് മാറി മാറി മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ. അതിന് മുമ്പ് രണ്ടെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇരുമ്പിൻ്റെ ഷൂറാക്ക് വെക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിച്ച് ആകെ നാശമായിപ്പോവും. അപ്പോൾ ഭയങ്കര വില കൂടിയ ഷൂറാക്കൊന്നും ഞാൻ മേടിക്കാറില്ല. കാണാൻ ഭയങ്കര ലുക്കുള്ള ഷൂറാക്കൊന്നും ഞാൻ മേടിക്കാറില്ല. കാരണം ഇത് ഇവിടെ വെക്കാനായിട്ടും സ്ഥലമില്ല. കാർ ഷെഡിൻ്റെ അകത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ അവിടെ അതിനു വേണ്ടി സ്ഥലമില്ല. കാറ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിൽ കുറച്ച് സ്ഥലമുള്ളൂ, വേറെ സ്ഥലങ്ങളില്ല ഷൂറാക്ക് വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഷൂറാക്ക് വെക്കണത് ഇവിടെ അത്ര ഇഷ്ടമില്ല. നേരത്തെ ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കവർ ചെയ്ത ഷൂറാക്കൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് സിബൊക്കെ ഇട്ട് വെക്കണത് അതൊക്കെ എല്ലാം ഒടിഞ്ഞൊടിഞ്ഞ് പോകും. കാരണം ഈ ഇരുമ്പിൻ്റെ പ്രശ്നം ഇത് ഇവിടെ പറ്റൂല. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചുമ്മാ ഇത് കുറേ ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് കളയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വളരെ കുറഞ്ഞ വിലക്ക് എത്രയോ ഇരുന്നൂറ്റി സംതിങ് രൂപയുള്ളൂ അത് മേടിച്ച് അത് ഓർഡർ ചെയ്തിട്ടിട്ട് അത് മീഷോയിൽ നിന്നാണ്. ഇപ്പോൾ മീഷോയിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം മീഷോയിലെ ഡ്രസ്സുകളൊക്കെ എനിക്ക് നേരത്തെ ഒട്ടും പറ്റൂലായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ കൈ അളവൊന്നും കറക്റ്റ് ആവില്ല. ഇപ്പം എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. എൻ്റെ ശരീരത്തിൻ്റെ വ്യത്യാസമാണ് ആ മീഷോ അത് വ്യത്യാസപ്പെടുത്തിയതാണെന്ന് എനിക്കറിയാം. വളരെ ഇപ്പം ഞാൻ വളരെ ചീപ്പായിട്ട് അതിനകത്ത് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനാണെങ്കിൽ അധികം ഉപയോഗിക്കുകയുമില്ലല്ലോ. ഇങ്ങനെ മാറി മാറി കുറച്ചിട്ടിട്ട് അത് മാറ്റിയല്ലേ ചെയ്യണത്. അപ്പോൾ എനിക്ക് ഒരുപാട് വില കൂടിയതൊന്നും വേണ്ട. അതുകൊണ്ട് ഞാനിപ്പോൾ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാത്രമേ മേടിക്കുകയുള്ളായിരുന്നു. എൻ്റെ ഈ കൈക്കൊരു പ്രശ്നം വരുന്നതുകൊണ്ടാണ് കൈ ടൈറ്റ് വരും മീഷോയിൽ നിന്ന് എടുക്കുമ്പോൾ. ബാക്കി ഉടലെല്ലാം ഓക്കെയാണ്. അപ്പോൾ ചെരുപ്പുകളെല്ലാം റയൻ അതിനകത്ത് എടുത്തു വെക്കണം. അപ്പോൾ ആ ചെരുപ്പ് കണ്ടിട്ട് ഇത് എന്തിനാണ് ഇവിടെ വെച്ചേക്കണത്, അത് കളയണ്ടേ ആ ചെരുപ്പ് എന്നാണ് പറയണത്. അതിൻ്റെ എൻ്റെ ചെരുപ്പാണത്, ഞാൻ എത്ര ഇതായാലും കളയൂല, അതിങ്ങനെ സൂക്ഷിച്ച് വെക്കുമല്ലോ. അപ്പോൾ അതാണ് അവൻ വഴക്ക് പറയണത്, എന്തിനാണ് മമ്മി അതിങ്ങനെ വെച്ചേക്കണത്, എടുത്ത് കള. പിന്നെ അവൻ പറഞ്ഞതിനെ മാനിച്ച് ഞാനത് പുറകിൽ കൊണ്ടിട്ടു. അപ്പോൾ പറഞ്ഞ് പുറകിലിട്ടേക്കണത് കളയാൻ പറഞ്ഞിട്ട് കളയണ്ടേ. അങ്ങനെ പിന്നെ നല്ല പുതിയൊരു ചെരുപ്പ് പുറത്തിടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് മറ്റേതെടുത്ത് ഞാൻ പുറകിൽ കൊണ്ടിട്ടിട്ടുണ്ട്. റയന് പെട്ടെന്ന് ദേഷ്യം വരും ഇങ്ങനെ പഴയതൊക്കെ കാണുമ്പോൾ, എന്തിനാണ് ഇതൊക്കെ വെച്ചേക്കണേന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ അങ്ങനെ റയൻ എന്നെ വഴക്ക് പറഞ്ഞതാണ്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്തിരി ഇത്തിരി ആയിട്ട് ഓരോ പെയിൻറ്റിങ്, പപ്പയ്ക്ക് ഈ വാർണിഷ് അടിക്കണ ഒരു കാര്യം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആദ്യം തന്നെ വാർണിഷയിലാണ് പിടിച്ചത്. പെയിൻറ്റൊക്കെ പെയിൻറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം സാവധാനം. ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ പിന്നാലെയൊക്കെ പോകുമ്പോൾ പപ്പയ്ക്ക് ഇപ്പം ചെയ്യാനൊന്നും അധികം എല്ലാ ദിവസവും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ ഇത്തിരി ഇത്തിരി ആയിട്ടൊക്കെയാണ് ആൾ ചെയ്യണത്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നിട്ട് വാർണിഷ് അടിക്കണതൊക്കെ, വാർണിഷ് അടിക്കൽ മാത്രമല്ല, അതിന് മുൻപ് ഇത് പേപ്പർ പിടിച്ച് അതിൻ്റെ ആ ഒരു റഫായിട്ടുള്ള അതൊക്കെ കളഞ്ഞ് ഒരുപാട് പണിയുണ്ട് കേട്ടോ. അല്ലാതെ ഇത് അടിക്കൽ മാത്രമല്ല. അപ്പോൾ ഓരോ തമാശയൊക്കെ പറഞ്ഞ് പുള്ളി ചിരിക്കണേണ് അവിടെ. ആ ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ്. അപ്പം അതുകൊണ്ട് അത് എൻജോയ് ചെയ്താണ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഊണ് കഴിക്കാനുള്ള നേരമായി. അപ്പം നമ്മുടെ റോജർ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തോട്ട് വന്നപ്പോൾ ആദ്യം കഴിക്കുന്നത് റോജറാണ് കേട്ടോ. എല്ലാവരും കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ റോജർ വന്ന സ്ഥിതിക്ക് റോജറിന് വേഗം അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്ത് ആ നേരം കൊണ്ട് ഞാൻ എല്ലാവർക്കൊക്കെ വിളമ്പി കൊണ്ടുവന്നു. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെടാ ഞാൻ വീഡിയോ എടുത്തേക്കട്ടെ, ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞാൻ പെട്ടെന്ന് പോയിട്ട് എടുത്താണ്. അതുകൊണ്ട് കൂടുതൽ താലി പ്ലേറ്റിലൊന്നും എടുത്തില്ലായിരുന്നു.
സൈഡിലൊക്കെ നല്ല ക്ലിയറായി. കൊള്ളാം.
അപ്പോൾ പപ്പ പറഞ്ഞത് മുകളിലുള്ള ജനലും കൂടി മൂന്നെണ്ണം അടിക്കാനുണ്ട്, ഈ സൈഡിലുള്ളതാണ് നമുക്ക് വ്യൂ കിട്ടുന്നത്. അപ്പോൾ അത് മൂന്നെണ്ണം മുകളിലത്തെ കൂടി ചെയ്യാമെന്നാണ് പുള്ളി പറഞ്ഞത്. അത് റിച്ചാർഡ് പോയപ്പോഴേ പറഞ്ഞിട്ടാണ് പോയത്, മുകളിൽ കയറി പപ്പ ഒരു പണിയും ചെയ്യരുത്, പണി ചെയ്ത് ഞങ്ങൾക്ക് പണിയാക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അവൻ പോയപ്പോഴേ പറഞ്ഞിട്ടാണ് പോയേക്കണത്, മുകളിൽ കയറണ്ട, അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമ്മൾ മുകളിൽ അകത്ത് പെയിൻറ്റ് ചെയ്തിട്ടില്ല, അത് ചെയ്യണ കൂട്ടത്തിൽ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു കാപ്പിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.